ഇക്കുറിയും പ്രവാസികൾക്ക് വിദേശത്ത് നിന്ന് വോട്ട് ചെയ്യാൻ സൗകര്യം വരാത്ത പശ്ചാത്തലത്തിൽ loksabha തെരഞ്ഞെടുപ്പിന് പരമാവധി വോട്ടർമാരെ നാട്ടിലെത്തിക്കാനും പ്രചരണ പരിപാടികളിൽ സജീവമാക്കാനും തീരുമാനിച്ച് പ്രവാസി സംഘടനകൾ. ഇത്തവണ അവധി ആഘോഷിക്കാൻ ബന്ധുക്കളെ ഗൾഫിലേക്ക് കൊണ്ടുവരുന്നത് ഒഴിവാക്കാനും പ്രവാസി സംഘടനകൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷനുകളും ആരംഭിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ചെയ്ത പോലെ തന്നെ ഇത്തവണയും വോട്ടിനായി പരമാവധി പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും ഇതിനാവശ്യമായ യാത്രാ സൗകര്യം ഒരുക്കുമെന്നും Dubai K M C C president P K Anwar Naha Marunadan T വിയോട് പറഞ്ഞു. ദുബായിൽ യു ഡി എഫ് സംവിധാനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ക്യാമ്പയിനുകൾ തുടങ്ങിയിട്ടുള്ളത്. O I C C K M C C ഭാരവാഹികൾ ഇതു സംബന്ധിച്ച് യോഗം ചേരുകയും ആവശ്യമായ പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നാട്ടിലെ അവധി സമയത്തായതിനാൽ തന്നെ പ്രവാസി കുടുംബങ്ങൾ കൂടുതലായി അവധി ആഘോഷിക്കാൻ ഗൾഫിലെത്തുന്ന സമയമാണിത്. ഇതിനാൽ തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ സജീവമാകാനും ബന്ധുക്കളെ കൊണ്ടുവരുന്നത് ഒഴിവാക്കാനും സംഘടനാ ഭാരവാഹികൾ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മലപ്പുറം loksabha ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി മാത്രം ദുബായിൽ നിന്നും നൂറ്റി അറുപത് പ്രവാസികളാണ് കെ എം സി സിയുടെ നേതൃത്വത്തിൽ നാട്ടിലെത്തിയത്. ഇത്തവണ സംസ്ഥാനത്തെ വിവിധ മേഖലകളിലുള്ള പരമാവധി പേരെ നാട്ടിലെത്തിക്കാനാണ് മുഴുവൻ പ്രവാസി സംഘടനകളും കണക്കുകൂട്ടുന്നത്. നാട്ടിലേക്ക് വോട്ട് ചെയ്യാനും പ്രചരണത്തിന് നേതൃത്വം നൽകാനും താൽപര്യമുള്ള സംഘടനാ ഭാരവാഹികളുടെ പ്രത്യേകം വിളിച്ചു ചേർക്കാനും സംഘടനാ ഭാരവാഹികളെ പ്രത്യേകം വിളിച്ചു ചേർക്കാനും യു ഡി എഫ് സംവിധാനത്തിൽ യു എ ഇയിൽ തീരുമാനിച്ചു. സമാന രീതിയിൽ തന്നെ സി പി എമ്മിന്റെ കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിലും പ്രചരണ പരിപാടികൾ കൊഴുപ്പിക്കാനുള്ള നീക്കം യു എ ഇയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഗൾഫ് നാടുകളിലെ തൊഴിലാളി ക്യാമ്പുകളിലും മാർക്കറ്റുകളിലും പ്രവാസി സംഘടനാ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും. കഴിഞ്ഞ ദിവസം യു എ ഇയിലെ ഉമ്മുൽ ഖുവൈനിൽ നടന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് convention K M C C Dubai president P K Anwar Naha ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖ വാഗ്മി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അബൂച്ചിറയ്ക്കൽ സ്വാഗതം ആശംസിച്ചു. സാജു പിള്ള അധ്യക്ഷതയും വഹിച്ചു. നൂറോളം പേർ പങ്കെടുത്ത കൺവെൻഷനിൽ വിവിധ കക്ഷി നേതാക്കളും പങ്കെടുത്തു. അതോടൊപ്പം നാട്ടിൽ സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടർമാരെ ഫോണിൽ ബന്ധപ്പെടാൻ പ്രവർത്തകരോട് നേതാക്കൾ ആവശ്യപ്പെട്ടു. അടുത്ത ബന്ധുക്കളുടെ വോട്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെ ചെയ്യണമെന്ന് ഗൾഫിൽ നിന്ന് വിളിച്ചു പറയണമെന്നാണ് നിർദ്ദേശം. വോട്ട് ചെയ്യാൻ കൂടുതൽ പ്രവാസികൾ തയ്യാറാവുകയാണെങ്കിൽ ഇവർക്കായി പ്രത്യേക വിമാനം ചാർട്ട് ചെയ്യുന്നതുവരെ ആലോചിക്കുന്നു. പ്രവാസി തൊഴിലാളികളുടെ താമസ സ്ഥലത്തും തൊഴിലിടങ്ങളിലും തെരഞ്ഞെടുപ്പ് ആവേശം കത്തിക്കയറുകയാണ്. പരസ്പര വാഗ്വാദങ്ങളാണ് മിക്ക താമസ സ്ഥലത്തും. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണവും കൊഴുക്കുന്നുണ്ട്. നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതോടെ ജോലി കഴിഞ്ഞു വരുന്ന സാധാരണക്കാരായ പ്രവാസികളുടെ ഇപ്പോഴത്തെ മുഖ്യ ചർച്ചാ വിഷയം തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഖത്തറിലെ Doha യിൽ സനായ ഏരിയയിലെ റൂമുകളിലെ അവസ്ഥയും ഇതുതന്നെയാണ്. വടകര loksabha മണ്ഡലം തിരിച്ചു പിടിക്കാനുറച്ച് ചർച്ചയിൽ സജീവമാവുകയാണ് വടകര മണ്ഡലത്തിലുള്ളവർ. കടകളിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് രാത്രി പത്തരയ്ക്ക് കട പൂട്ടി വന്ന് ഒൻപതംഗ സംഘം ചർച്ചയ്ക്കിരിക്കും. ആ ചർച്ച ചില സമയം മൂന്ന് മണിവരെ നീളും. സോഷ്യൽ മീഡിയകളിലൂടെ നിയമത്തെ മറികടക്കാത്ത വിധത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇവിടെ നിന്നുയരുന്നത്.
താമസ കേന്ദ്രങ്ങളിൽ നാലാളുകൾ കൂടുന്ന ഭാഗങ്ങളിലും തെരഞ്ഞെടുപ്പ് മിതമായ രീതിയിൽ ചർച്ചയാകുന്നു. മറ്റു പ്രദേശക്കാരും തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ സജീവമാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രൻ എം പി എന്ന നിലയിൽ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് Doha യിലെ പ്രവാസിയും വടകര loksabha മണ്ഡലക്കാരനുമായ തേങ്കാലിൽ റഹൂഫിന്റെ അഭിപ്രായം. ഇത് റൂമിലെത്തി സഹപ്രവർത്തകരോട് പങ്കുവച്ചതോടെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും എത്തി. വടകരയിൽ ഇടത് സ്ഥാനാർത്ഥി ജയരാജൻ തന്നെ ജയിക്കുമെന്ന് ഉറച്ചു പറയുകയാണ് റൌഫ്. എം പി വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള ലോക് താന്ത്രിക് ജനതാദൾ ഇടതിനൊപ്പം എത്തിയത് ഇടതിന് നേട്ടമാകുമെന്നാണ് സുവാസും സിതേഷും പറയുന്നത്. News desk Marunadan T V.